ബിജെപിയുടെ അടിമപ്പാളയത്തിലേക്ക് ചേക്കേറിയ വരുൺ ഗാന്ധിക്ക് ഇത്തവണ സീറ്റ് നിഷേധിച്ചു. പിലിബത്താണ് വരുൺ ഗാന്ധിയുടെ മണ്ഡലം. അവിടെ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചു. മേനകാ ഗാന്ധിക്ക് സുൽത്താൻപൂർ കൊടുത്തു. അവിടെ മേനകയെ തോൽപ്പിച്ചു പ്രാദേശിക ഘടകങ്ങൾ. ബിജെപിയുടെ പ്രാദേശിക ഘടകങ്ങൾ നിസ്സംഗത പാലിച്ചു. മേനക തോറ്റ് തരിപ്പണമായി മാറി. രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളായി മാറിയ മേനകയ്ക്കും വരുണിനും കോൺഗ്രസിലേക്ക് സ്വാഗതം പറഞ്ഞിരിക്കുന്നു രാഹുൽ ഗാന്ധി. നേരത്തെ തന്നെ അവർ കോൺഗ്രസിലേക്ക് പോകാനുള്ള ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. കോൺഗ്രസിലേക്ക് പോകാനുള്ള ചർച്ചകളൊക്കെ നടത്തുകയും ആ ചർച്ചകൾ ഏറെക്കുറെ വിജയത്തിലെത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അവർ ഇരുവരും കാത്തു. തങ്ങൾക്ക് ഇത്രയും കാലം പ്രവർത്തിച്ച ബിജെപിയിൽ നിന്ന്, അല്ലെങ്കിൽ ഇത്രയും കാലം സ്തുതിപാടിയ നരേന്ദ്രമോദി എന്ന വ്യക്തിയിൽ നിന്ന് അല്പമൊക്കെ ദാക്ഷിണ്യം കിട്ടുമെന്ന്. ഒരു ദാക്ഷിണ്യവും അവർക്ക് കിട്ടിയില്ല. മനേക ഗാന്ധി സുൽത്താൻപൂരിൽ സമാജ്വാദി പാർട്ടിയോട് തോറ്റു. വരുൺ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ സ്ഥിരം മണ്ഡലമായ പിലിബത്തിൽ സീറ്റ് കൊടുത്തതുമില്ല. പോനാൽ പോകട്ടും പോടാ എന്നാണ് വരുൺ ഗാന്ധിയോട് ബിജെപി പറഞ്ഞത്. എന്തായാലും ഇപ്പൊ ബിജെപി സർക്കാർ മൂക്കിട്ട്, അല്ലെങ്കിൽ മോദി സർക്കാർ മൂക്കിട്ട് ഇച്ഛ വരയ്ക്കുകയാണ്. ഇച്ഛ വരയ്ക്കുന്ന മോദി സർക്കാരിന് വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് മേനകാ ഗാന്ധിയും വരുൺ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്കയുമായി ഊഷ്മളമായ ബന്ധം പുലർത്താറുണ്ട് മേനകാ ഗാന്ധിയും വരുൺ ഗാന്ധിയും. ആ ഊഷ്മളമായ ബന്ധം, ആ ഊഷ്മളമായ ബന്ധത്തിന്റെ ദൃഢത ഇപ്പോൾ കൈവന്നിരിക്കുന്നു. മേനകാ ഗാന്ധിയെ തോൽപ്പിച്ചതാണ്, പറഞ്ഞുകൊണ്ട് തോൽപ്പിച്ചെന്ന് വേണമെങ്കിൽ പറയാം. മേനകാ ഗാന്ധിക്ക് അറിഞ്ഞൂടാ ഈ സുൽത്താൻപൂരിൽ മത്സരിക്കുമ്പോൾ ജയിക്കുമെന്നാണ് വിചാരിച്ചത്. അവിടെ ജയിച്ചത് സമാജ്വാദി പാർട്ടിയാണ്. ബിജെപി ക്രോസ് ഔട്ട് ചെയ്തു. പ്രാദേശിക ബിജെപി ഘടകങ്ങൾ ഒന്നടങ്കം മേനകാ ഗാന്ധിക്ക് നേരെ മുഖം തിരിച്ചു. വരുൺ ഗാന്ധിയുടെ സ്ഥിതി ഇതിലും കഷ്ടമാണ്. അയാൾക്ക് സീറ്റ് പോലും കിട്ടിയില്ലെന്നേ. ഇയാൾ ഇത്രയും കാലം കുറച്ച് നടന്നിട്ട് ബിജെപിക്ക് വേണ്ടി നരേന്ദ്രമോദിക്ക് വേണ്ടിയൊക്കെ കുറച്ച് നടന്നിട്ട് സീറ്റും കൊടുത്തില്ല. ഈ രണ്ടെണ്ണത്തിനെയും ഒതുക്കി. ഈ രണ്ടെണ്ണം ഇപ്പോ കോൺഗ്രസിന്റെ ഭാഗമായി മാറും. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും അവരെ സ്വാഗതം ചെയ്തിരിക്കുന്നു. ഗാന്ധി കുടുംബത്തിന്റെ കരുത്ത് വർദ്ധിച്ചിരിക്കുന്നു. ഗാന്ധി കുടുംബം വലിയൊരു കരുത്തിലേക്ക് പോവുകയാണ്. ഈ മേനകാ ഗാന്ധിയും വരുൺ ഗാന്ധിയും ഒന്നും ചില്ലറക്കാരൊന്നുമല്ല. അവർക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായകമായ റോളുണ്ട്. മാത്രമല്ല, അവരുടെ മണ്ഡലങ്ങളിൽ അവർ ശക്തരാണ്. മേനകാ ഗാന്ധിയെ പരാജയപ്പെടുത്തിയത് ബിജെപിക്കാർ തന്നെയാണ്. ബിജെപി കേന്ദ്രങ്ങളിലെ വോട്ടുകൾ പോലും മേനകാ ഗാന്ധിക്ക് ലഭിച്ചില്ല.
വരുൺ ഗാന്ധിക്ക് സീറ്റ് പോലും കിട്ടിയില്ല. പ്രചരണത്തിനിറങ്ങാൻ പറഞ്ഞു. പ്രചരണത്തിനിറങ്ങാൻ വരുൺ ഗാന്ധി എന്ത് മോദിയുടെ വീട്ടിലെ പട്ടിയാണോ? ആ ചോദ്യം വരുൺ ഗാന്ധി നേരിട്ട് ചോദിച്ചില്ല. പേടി കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ തന്റെ ഇടമില്ലായ്മ കൊണ്ടായിരിക്കും, അതുമല്ലെങ്കിൽ ചോദിച്ചിട്ട് കാര്യമില്ല എന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ടായിരിക്കും. എന്തായാലും വരുൺ ഗാന്ധിയും മേനകാ ഗാന്ധിയും കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു. അവർ രാഹുൽ ഗാന്ധിയുമായി സംസാരിച്ചു കഴിഞ്ഞു. ഇനി ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് ഈ രണ്ടുപേരുടെ കോൺഗ്രസിലേക്കുള്ള പോക്കായിരിക്കും.